ഏതായാലും ഒരല്പം മുമ്പ് മുൻ ധനകാര്യമന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക്കിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്. അതിലെ അല്പം ദൈർഘ്യമേറിയതാണ്. അതിലെ ചില കാര്യങ്ങൾ മാത്രം ഒന്ന് വേഗത്തിൽ സൂചിപ്പിക്കാം. അദ്ദേഹം എഴുതി തുടങ്ങുന്നത് എങ്ങനെയാണ്: ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ കോമാളിത്തരങ്ങളെക്കാൾ എനിക്ക് അധിക പ്രസംഗമായി തോന്നിയത് കമ്മ്യൂണിസ്റ്റ് സർക്കാരിലെ മന്ത്രി അദാനിയെ പാർട്ട്ണർ എന്ന് വിശേഷിപ്പിച്ചുവെന്ന പ്രധാനമന്ത്രിയുടെ പരിഹാസമാണ് അരോചകമായി തോന്നിയത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് കാരണവും പറഞ്ഞിട്ടുണ്ട്. മോദിക്ക് കേരളത്തിൻ്റെ ചരിത്രം അറിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ആദ്യമായി ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വന്നു, ഇ എം എസ് സർക്കാർ. ഇന്ന് അദാനിയെ പോലെ അന്ന് ബിർളയെ നഖശികാന്തം കമ്മ്യൂണിസ്റ്റുകാർ എതിർത്തിരുന്നു. എന്നാൽ മാവൂർ റയോൺസ് ഫാക്ടറി സ്ഥാപിക്കാൻ ബിർളയെ ക്ഷണിക്കുന്നതിന് മടിച്ചില്ല. ക്ഷണിക്കുക മാത്രമല്ല, അസംസ്കൃത വസ്തുക്കളും മറ്റും ലഭ്യമാക്കുന്നതിൽ പ്രത്യേക ഇളവും നൽകി. ചെറിയ വിവാദമല്ല ഇത് രാജ്യത്ത് സൃഷ്ടിച്ചത്. അന്നും ഇന്നും മോദി ചെയ്തതുപോലെ കമ്മ്യൂണിസ്റ്റുകാരെ പരിഹസിക്കാൻ ഏറെ പേർ ഉണ്ടായിരുന്നു. ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിലേക്കൊക്കെയുള്ള ഒരു വളർച്ചയെക്കുറിച്ചൊക്കെ അന്നു മുതൽ തന്നെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ ചിന്തിച്ചിരുന്നു എന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദാഹരണമായി തന്നെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. പലപ്പോഴും അത് വരാറുള്ളത് തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹം ഇതിൽ തന്നെ എഴുതുന്നുണ്ട്, അദാനി അദാനിയെ വിമർശിക്കുമ്പോഴും തിരുവനന്തപുരം വിമാനത്താവളം അദാനിക്ക് കൈമാറുന്നതിനെ ചെറുത്തപ്പോഴും കേരളത്തിൻ്റെ വികസനത്തിന് അത്യന്താപേക്ഷിതമായ വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന് തടസ്സമില്ലാതിരിക്കാൻ ശ്രദ്ധിച്ചു എന്ന് പ്രത്യേകം എഴുതുന്നുണ്ട്. കരാർ പ്രകാരം രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിൽ പൂർത്തീകരിക്കേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ വിധത്തിലേക്ക് മാറ്റി തീർക്കാൻ സർക്കാരിന് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പൂർത്തീകരിക്കാൻ അതിനനുസരിച്ച് കരാറിൽ എൽ ഡി എഫ് സർക്കാർ, പിണറായി സർക്കാർ മാറ്റം വരുത്തുകയായിരുന്നു. മുൻ സർ കരാർ അനുസരിച്ച് രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിൽ പൂർത്തീകരിക്കേണ്ട എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും അത് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പൂർത്തീകരിക്കാൻ കഴിയും. ഇപ്പോൾ ഇരുപത്തി അഞ്ചായി, മൂന്ന് വർഷം കൂടി കഴിയുമ്പോൾ പൂർണ്ണമായി, ഇന്ന് മുഖ്യമന്ത്രിയും അത് പറഞ്ഞു, പൂർണ്ണമായും പൂർത്തീകരിക്കും വിധത്തിലേക്ക് തന്നെ നമ്മൾക്ക് ആ കരാറിനെ കുറേ കൂടി കാര്യക്ഷമമാക്കി നിലനിൽക്കുന്ന കരാറിൽ നിന്നുകൊണ്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ആ രീതിയിലൊക്കെ പ്രവർത്തിച്ചു. അങ്ങനെ ഇതിൽ അദാനിയുമായി യോജിച്ച് പ്രവർത്തിക്കും വിഴിഞ്ഞത്തിൻ്റെ കാര്യത്തിൽ. ആ രാഷ്ട്രീയ നിലപാടിനെ പ്രധാനമന്ത്രി പരിഹസിക്കേണ്ടതില്ല എന്നാണ് കേരളത്തിൻ്റെ മുൻ ധനകാര്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് എഴുതുന്നത്. കേരള വികസനത്തെ എങ്ങനെ തടസ്സപ്പെടുത്താം എന്നുള്ളതാണ് മോദിയുടെയും നാഗ്പൂരിലെ ശിങ്കിടികളുടെയും ഗവേഷണം. കിഫ്ബിയെ തകർക്കാനുള്ള നടപടി തന്നെ ഏറ്റവും നല്ല ഉദാഹരണം. സ്വ തൻ്റെ സ്വന്തക്കാരൻ അദാനിയുടെ പോർട്ടായിരുന്നിട്ട് പോലും മൊത്തം ചെലവിൻ്റെ പത്തു ശതമാനം വയബിലിറ്റി ഗ്യാപ് ഫണ്ടായി നൽകാമെന്ന് പറഞ്ഞ പറഞ്ഞിരുന്നതിൽ നിന്ന് പോലും കേന്ദ്രം അവസാനം പിന്മാറി എന്നാണ് അദ്ദേഹം എഴുതുന്നത്. നമ്മളൊക്കെ പറയുന്ന അതേ കാര്യം. അത് തിരിച്ചടയ്ക്കേണ്ട വായ്പയായിട്ടാണ് കേന്ദ്രം ഇപ്പോൾ നൽകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന് കേന്ദ്രത്തിൻ്റെ സഹായം വട്ടപൂജ്യമാണ്. എന്നിട്ടാണ് സ്റ്റേജിൽ നിന്നൊരു കോമാളി മുദ്രാവാക്യം മുഴക്കി കേന്ദ്ര സർക്കാരിനെ അഭിവാദ്യം ചെയ്തത്. അപ്പോൾ ആദ്യത്തെ വാചകം ഒന്നുകൂടി വായിക്കാം. അദ്ദേഹം പറഞ്ഞത്, ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ കോമാളിത്തരത്തേക്കാൾ എനിക്ക് അധിക പ്രസംഗമായി തോന്നിയത് എന്ന് തോമസ് ഐസക് എഴുതുന്നത് കമ്മ്യൂണിസ്റ്റ് സർക്കാരിലെ മന്ത്രി അദാനിയെ പാർട്ട്ണർ എന്ന് വിശേഷിപ്പിച്ചുവെന്ന് പ്രധാനമന്ത്രിയുടെ പരിഹാസമാണ്. അതിനെ ചരിത്ര വസ്തുതകളും കണക്കുകളും യാഥാർത്ഥ്യങ്ങളും എല്ലാം ചൂണ്ടിക്കാട്ടിയാണ് മുൻ ധനകാര്യമന്ത്രിയുടെ ഈ പോസ്റ്റ്.